Alappuzha ചേർത്തലയ്ക്ക് സമീപം ഉത്സവത്തിനെത്തിച്ച ആനയിടഞ്ഞ് പരിഭ്രാന്തി പരത്തി. മാറാടി ശ്രീ അയ്യപ്പൻ എന്ന ആനയാണ് ഇടഞ്ഞത്. ആലപ്പുഴ ചേർത്തലയ്ക്ക് സമീപമുള്ള പള്ളിപ്പുറം വിശാഖപുരം ക്ഷേത്രത്തിൽ ഉത്സവത്തിനെത്തിച്ച മാറാടി ശ്രീ അയ്യപ്പൻ ഒരു ദിവസം മുൻപാണ് വൈകുന്നേരത്തോടെ ഇടയുന്നത്. ഇടഞ്ഞ ആനയെ പിന്നീട് പാപ്പാന്മാർ തളയ്ക്കുകയായിരുന്നു. മാറാടി ശ്രീ അയ്യപ്പൻ എന്ന ആന ഇടയുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ആനകൾ ഇടയുന്നത് നിത്യസംഭവമായ കേരളത്തിൽ അത്യുഷ്ണവും ആനകൾക്ക് വിശ്രമമില്ലാതെയുള്ള ജോലിഭാരവുമാണ് ആനകൾ കൂടുതലായും ഇടയുവാൻ കാരണമാകുന്നത്. നാട്ടാന കൈമാറ്റ നിയമ ഭേദഗതിയിലുണ്ടാക്കിയ മാറ്റങ്ങൾ മൂലം പുതിയ ആനകൾ കേരളത്തിലേക്ക് എത്തുമ്പോൾ നിലവിലുള്ള ആനകൾക്ക് വിശ്രമം ലഭിക്കുമെങ്കിലും നാട്ടാന പരിപാലന നിയമത്തിൽ കർശന നിയമങ്ങൾ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. ആനകളെ പണത്തിനു വേണ്ടി മാത്രമായി ഉപയോഗിക്കുന്ന കച്ചവടം അവസാനിപ്പിച്ചില്ലെങ്കിൽ കേരളത്തിലെ നാട്ടാനകളുടെ അവസ്ഥ കൂടുതൽ ദുഷ്കരമാകും.